നമ്മുടെ ഉമ്മച്ചി ഉപ്പച്ചിയുള്ള കാലം ഭയങ്കര സന്തോഷത്തിലാവുന്ന ഒരു കാലമാണല്ലോ. അവരില്ലാതാകുമ്പോഴാണല്ലോ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാം മിസ്സാവില്ലേ. അപ്പൊ ഉമ്മച്ചി വാപ്പച്ചിയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ എത്ര സൗഭാഗ്യന്മാരാണല്ലേ. അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ലൈഫ് എത്ര രസകരമാണ്. അവർ നല്ല ചൂടോടെ ഇരിക്കുന്ന സമയത്ത് വേണ്ടി അവരെ നമ്മൾ സ്നേഹിക്കാൻ, ശരീരം കുറെ തണുത്തുറങ്ങി പോയിട്ട് നമ്മൾ കുറെ സ്നേഹത്തെ പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അവരില്ല ടൈമിൽ നമ്മൾ അവരെ സ്നേഹത്തോടും വാത്സല്യത്തോടും അവരെ പരിഗണിക്കുക. നമ്മൾ ഉമ്മച്ചി ഉപ്പച്ചി ഉള്ള കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരില്ലാത്ത മിസ്സിങ് നമുക്ക് ഒരുപാടുണ്ടാവും. അപ്പൊ അവരില്ല കാലം അവര് അവർക്ക് വയ്യാത്ത ടൈമിൽ നമ്മൾ അവരെ നല്ല രീതിയിൽ നോക്കി നമ്മളവരെ മരിപ്പിക്കാൻ നമുക്ക് ദീർഘായുസും ആഫിയത്തും തരണേ. നമ്മൾ അവരുടെ പ്രാർത്ഥന മതി നമുക്ക് നന്നാവാന്. അപ്പൊ അവർ ഇപ്പൊ നമുക്ക് എന്ത് പിന്നെ ഇല്ലാത്ത ടൈമിലാണെങ്കിലും നമ്മുടെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ അവരെ നമുക്ക് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ അവർ ദുആ ചെയ്യുമ്പോൾ അത് വേണ്ടല്ലോ, അതിന്റെ അവർക്ക് ഒരു ദുആ എത്തൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെല്ലാ കാര്യം പോലെ അവരെ കെയർ ചെയ്ത് അവർ പറഞ്ഞ പോലെ നമ്മൾ കേട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മരിച്ചു ചെന്നാലും നമുക്ക് ദുനിയാവിൽ ആഹിറം വെളിച്ചായിട്ട് കിട്ടും.
അപ്പോൾ നാഥൻ നമ്മളെല്ലാവരെയും നല്ല രീതിയിലാക്കാൻ നാഥൻ തുണക്കട്ടെ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് ഞാൻ ഇനിയും വരാം. നമ്മുടെ കൊച്ചു കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ ഇനിയും വരാം.